അവധി റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നു. അവധി റദ്ദാക്കി റദ്ദാക്കി എന്നുള്ള വിവരമാണ് വരുന്നത്. സ്ഥിതി അതീവ ഗുരുതരമെന്നും ചീഫ് സെക്രട്ടറി റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, ഈ പ്രദേശത്തിന്റെ ഒരു ഭാഗം ഒറ്റപ്പെട്ടു പോയ സാഹചര്യത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവധി ഒഴിവാക്കിക്കൊണ്ട് ചീഫ് സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ടിരുന്നു. സ്വാഭാവികമായിട്ടും ഇതൊരു വലിയ ദുരന്തമാണെന്നും ചീഫ് സെക്രട്ടറി പറയുന്നു. കാലാവസ്ഥ വളരെ മോശമായതുകൊണ്ട് ഇവിടുത്തെ സുരക്ഷാ സന്നാഹങ്ങളെല്ലാം എത്തിച്ചുവെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് ഏറെ പ്രതികൂല സാഹചര്യമാണുള്ളതെന്ന് N D R F C I G പറയുന്നു, ഡി ഐ ജി പറയുന്നു, അതുപോലെ തന്നെ എൻ ഡി ആർ എഫ് സംഘങ്ങൾ പറയുന്നു. സ്വാഭാവികമായും ദൗത്യം ഞങ്ങൾ തുടരും, പ്രതികൂല കാലാവസ്ഥയിലും ദൗത്യം ഞങ്ങൾ തുടരുമെന്നാണ് പറയുന്നത്.